ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വിദ്യാഭ്യാസ രീതിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ചുള്ള കഴിവ് വളർത്തിയെടുക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ എക്സലൻസ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുഹമ്മദ് മുഹസിൻ എം എൽ എ അധ്യക്ഷനായി.
വികസന പ്രവർത്തനത്തിൽ വലിയൊരു താല്പര്യം കാണിക്കുന്ന എം എൽ എ ആണ്. ഞങ്ങൾക്കൊക്കെ അസൂയ ഉണ്ടാക്കുന്ന ഒരു എം എൽ എ ആണ്. എന്താ വെച്ചാൽ അത്രയും നല്ല രീതിയിൽ വികസന പ്രവർത്തനം അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, രക്ഷിതാക്കന്മാരോട് അഭ്യർത്ഥന, കാരിയർ ഗൈഡൻസിന്റെ ഒരു ക്ലാസ് സംഘടിപ്പിക്കും. എട്ടാം ക്ലാസ്സിൽ പോകുമ്പോൾ എട്ടാം ക്ലാസ് തൊട്ട് അച്ഛനമ്മനെയൊക്കെ വിളിച്ച് കുട്ടികളെയും വിളിച്ചിരുത്തി കരിയർ ഗൈഡൻസിന്റെ ക്ലാസ് കൊടുത്താൽ ഏത് കോഴ്സ് പഠിക്കണം. ഇപ്പോൾ എഞ്ചിനീയർമാർക്കൊന്നും നിങ്ങൾ വിചാരിക്കും പോലുള്ള ശമ്പളമില്ല കേട്ടോ. ഇപ്പം എത്ര ശമ്പളം അറിയോ? പത്തായിരം രൂപയാണ്. അതേ സ്ഥാനത്ത് സ്കില്ലിലുള്ളവർക്ക് വരുമാനം വളരെ വലുതാണ്. പഴയ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനേക്കാളും ഇപ്പം പുതിയ എ ഐ ഒക്കെ വന്നതോടുകൂടി വിദ്യാഭ്യാസത്തിന്റെ രീതിയും സമ്പ്രദായമൊക്കെ മാറി. അതിനനുസരിച്ച് നമ്മൾ മാറി വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്. എനിക്ക് വേറെ ഒരു കാര്യം.
പട്ടാമ്പി മണ്ഡലത്തിലെ S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും കായിക മേഖലയിലെ ജേതാക്കളെയും സർവകലാശാലയിലെ ജേതാക്കളെയും ആദരിച്ചു. മുഹമ്മദ് മൊഹസിൻ എം എൽ എ അധ്യക്ഷനായി. പട്ടാമ്പി നഗരസഭാ chairperson Shrimati O Lakshmikutty, Ottapalam sub collector doctor Mithun Premraj മുഖ്യാതിഥിയും സജീർ കൊപ്പം വിശിഷ്ടാതിഥിയുമായി. കവി പി രാമൻ മുഖ്യ പ്രഭാഷണം നടത്തി.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.